യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
ചോക്കാട് നാൽപ്പത് സെന്റ് ആദിവാസി നഗറിൽ ആദിവാസി സഹകരണ സൊസൈറ്റിയുടെ സ്ഥലത്തെ ജനങ്ങൾക്ക് ഭീഷണിയായ കാട് വെട്ടിത്തെളിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ ജില്ലാ കലക്ടർക്ക് പരാതി നൽകാനൊരുങ്ങുന്നു. സൊസൈറ്റിയുടെ സ്ഥലത്തെ കാട് കാട്ടാനകളുടെയും മറ്റു വന്യമൃഗങ്ങളുടെയും താവളമായിരിക്കുകയാണ്. സൊസൈറ്റി അധികൃതർക്കും I T D പിക്കും പരാതി നൽകിയെങ്കിലും ഒരു നടപടിയും എടുത്തിട്ടില്ല.
ചോക്കാട് നാൽപ്പത് സെന്റ് ആദിവാസി നഗറിലെ മനുഷ്യർക്ക് സന്ധ്യയായാൽ പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ആദിവാസി നഗറിൽ സ്ട്രീറ്റ് ലൈറ്റുകൾ ഇല്ലാത്തതും പ്രദേശവാസികൾക്ക് ദുരിതത്തിലാകാൻ കാരണമായി. സൊസൈറ്റി ഭാരവാഹികളെയും I T D P അധികൃതരെയും ward member K Shahina ബാനുവിന്റെ നേതൃത്വത്തിൽ പ്രദേശവാസികൾ സമീപിച്ചെങ്കിലും കാടുവെട്ടുന്നതിന് നടപടിയുണ്ടായില്ല. ഈ സംഭവത്തെ തുടർന്ന് നാൽപ്പത് സെന്റ് ആദിവാസികൾ ജില്ലാ കളക്ടറെയും വകുപ്പ് മന്ത്രി അടക്കമുള്ളവരെയും സമീപിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നാട്ടുകാർ.
ഗിരിജനഗറിൽ ആന ഇറങ്ങുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ കുറേ ദിവസങ്ങളായി അതിന്റെ പിന്നാലെ. വൈകുന്നേരം ആകുമ്പോഴത്തേക്കും എന്നും ഇവിടെ ആന ഇറങ്ങും. ഒരു നാല് മണിയാകുമ്പോഴത്തേക്കും ആന ഈ പ്രദേശത്ത് നിന്ന് ഇങ്ങോട്ട് കയറി വീടുകളുടെ മുന്നിലേക്ക് എത്തുകയാണ്. അപ്പോൾ അത് അവിടെ നിന്ന് നില ഉറപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ ആട്ടിയിട്ടും ഒച്ചട്ടിട്ടൊന്നും പോകുന്ന ഒരു സ്ഥിതിയിലല്ല ഉള്ളത്. ആർ ആർ ടി ഫോറസ്റ്റിലേക്ക് വിളിച്ച് പറഞ്ഞ് അവിടുന്ന് ആർ ആർ ടി വന്ന് ആർ ആർ ടി വന്നതിന് ശേഷം ഓടിപ്പിച്ച് വിടുകയാണ് ചെയ്യാറുള്ളത്. പക്ഷേ അതെന്നും തുടർക്കഥയായതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് പുറത്ത് ജോലിക്ക് പോയുള്ള ആളുകൾക്ക് തിരിച്ച് നമ്മുടെ നഗറിലേക്ക് വരാനും ഇവിടെ നിന്ന് വീട്ടിലുള്ള ആളുകൾക്കൊന്ന് പുറത്ത് ബാത്റൂമിൽ പോകണമെന്നുണ്ടെങ്കിൽ പോലും പറ്റാത്ത അവസ്ഥയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത് സൊസൈറ്റിയുടെ കാടിൽ നിന്നാണ് ഇപ്പോൾ നിലവിൽ ഇവിടെ നിന്ന് ഓടിപ്പിച്ച് വിട്ടാലും സൊസൈറ്റീന്റെ കാട്ടിൽ ചെന്ന് നിൽക്കുകയാണ് ആന. അപ്പോൾ ആ കാട് വെട്ടലാണ് ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. സോ അതുമായി ബന്ധപ്പെട്ടിട്ട് ഞങ്ങൾ ഇന്നലെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് സൊസൈറ്റിയിൽ പോയി സെക്രട്ടറിയും പ്രസിഡന്റിനെയും നേരിട്ട് കണ്ടിരുന്നു. കണ്ടപ്പോൾ അവിടെ നിന്ന് വലിയ ശാശ്വതമായ മറുപടിയൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. സൊസൈറ്റി നഷ്ടത്തിലാണ്, അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അവർക്ക് കാട് വെട്ടിത്തരാൻ സാധിക്കില്ല എന്നുള്ളതാണ് അവിടെ നിന്ന് കിട്ടിയ മറുപടി. അവർ പറഞ്ഞത് ഇപ്പോൾ കമ്മിറ്റി നിലവിലില്ലാത്തത് കൊണ്ട് തന്നെ എ ആർ ഓഫീസുമായി ബന്ധപ്പെടണം, എ ആർ ഓഫീസിൽ നിന്നാണ് തീരുമാനം തരിക എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഇന്നലെ എ ആർ ഓഫീസിൽ പോയി. എ ആർ ഓഫീസിൽ പറഞ്ഞത് അവർക്ക് ഫണ്ട് ചെലവഴിച്ചിട്ടൊന്നും ചെയ്യാൻ കഴിയില്ല, പക്ഷേ കാട് വെട്ടുന്നതിന് എതിരഭിപ്രായം ഇല്ല എന്നുള്ളതാണ് അവിടെ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയ മറുപടി കിട്ടിയത്. അതുമായി ബന്ധപ്പെട്ടിട്ട് തന്നെ ഞങ്ങൾ ഇന്നലെ നേരെ ഫോറസ്റ്റ് ഓഫീസിലും പോയിരുന്നു. ഫോറസ്റ്റ് ഓഫീസിൽ നിലമ്പൂർ ഫോറസ്റ്റ് ഓഫീസിൽ പോയി അവിടെ ഓഫീസറെ കണ്ടപ്പോൾ D F O assistant D F one കണ്ട് സംസാരിച്ചപ്പോഴും പറഞ്ഞു അവിടുന്ന് ഫണ്ട് ആയി ബന്ധപ്പെട്ടിട്ട് അവർക്ക് ചെയ്തു തരാൻ ബുദ്ധിമുട്ടാണ്, പക്ഷേ കാട് വെട്ടുന്നത് കൊണ്ട് ബുദ്ധിമുട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ പാവപ്പെട്ട ജനങ്ങൾ എന്ത് ചെയ്യും? കാട് വെട്ടാൻ വേണ്ടിയിട്ട് ഇവരെ കൊണ്ട് മാത്രം വെട്ടിയാൽ തീരുന്ന കാടല്ല അവിടെ ഉള്ളത്. ഒരു കാട് വെട്ടണമെന്നുണ്ടെങ്കിൽ കാട് വെട്ടണ മെഷീൻ കൊണ്ടുവരണമെങ്കിലും അതുമായി ബന്ധപ്പെട്ട സാധനങ്ങൾ ആക്കണമെന്നുണ്ടെങ്കിലും അതിന് സാമ്പത്തിക ചിലവ് നന്നായിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം? ഈ കാട് ഏറ്റവും എത്രയും പെട്ടെന്ന് കാട് ഒഴിവാക്കുകയാണ് നമുക്ക് ചെയ്യേണ്ടത്. അതിനു വേണ്ടിയിട്ടുള്ള നടപടിയാണ് സ്വീകരിക്കേണ്ടത് എന്നുള്ളതാണ് ഞങ്ങളുടെയും എന്റെതും ഈ നാട്ടുകാരുടെയും ഈ നഗറിലെ എല്ലാവരുടെയും അഭിപ്രായം.
ഇതിന് പരിഹാരം കാണണമെങ്കിൽ സൊസൈറ്റീന്റെ ഭരണ സംഘടന ഉണ്ട്, അതായത് ഡയറക്ടർ ബോർഡ്. അവർ തീരുമാനമെടുക്കണം. അപ്പോൾ അത് ആ ഡയറക്ടർ ബോർഡിൽ ഡി എഫ് ഒ പിന്നെ ഒരു മെമ്പറാണ്, പിന്നെ എന്താ I T D P officer ഒരു മെമ്പറാണ്. അങ്ങനെ പല ഉദ്യോഗസ്ഥന്മാരുണ്ട്, മലപ്പുറത്തു നിന്നൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊരു അത്യാ പിന്നെ പെട്ടെന്നൊരു ബോർഡ് കൂടിയിട്ട് ഒരു തീരുമാനം എടുത്തിട്ട് ഈ കാട് വെട്ടിക്കണം. കാട് വെട്ടി കഴിഞ്ഞിട്ട് ഫെൻസിങ് ഇടും വേണം. അല്ല, കാട് വെട്ടിയതിനെ കൊണ്ട് ഈ ആന വരവ് നിൽക്കാൻ പോണില്ല. ഞങ്ങളിപ്പോൾ അതാണ് ആവശ്യപ്പെടുന്നത്. കാട് വെട്ടിയത് തന്നെ പോരെ, ഫെൻസിങ് വെട്ടണം.
News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.